കൊടുക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇത് ആരാണിത്? എങ്ങോട്ടാ പോണേ? ഏ എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. പറ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ഞാൻ ചില്ലറ എടുത്തിട്ട്
അമ്മോ മുന്നോടുക്ക പോവാ കുഞ്ഞാപ്പി. ഞാൻ അപ്പുറത്തിരിക്കാം കേട്ടോ, ഞാൻ അപ്പുറത്തിരിക്കാം. മമ്മി നോക്കണേ, മമ്മി നോക്കണം കേട്ടോ. ഞങ്ങളിന്ന് അമ്മച്ചിൻ്റെ വീട്ടിൽ പോകട്ടോ. അമ്മച്ചിൻ്റെ വീട്ടിൽ പോകാന്ന് പറയുമ്പോൾ മമ്മീൻ്റെ വീട്ടിൽ പോവാം. അപ്പോൾ കുഞ്ഞപ്പം വന്നിട്ട് ഞങ്ങളവിടെ പോയിട്ടില്ല. അപ്പോൾ കുട്ടൻ കുറേ ദിവസം അവിടെ പോകണം പോകണമെന്ന് പറയണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം. ചെറിയൊരു വ്ളോഗായിരിക്കും കിട്ടത്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. അമ്മച്ചിനെ കാണണ്ടേ? എത്ര കാലേ പോയിട്ട് അമ്മച്ചിനെ കാണണ്ടേ? ഞാപ്പാ അമ്മച്ചിനെ കണ്ടിട്ട് വരാം അല്ലേ?
യെസ്, കുഞ്ഞപ്പനൊന്നും വലിയ മൂടില്ല.
ഞങ്ങൾ പോവാട്ടോ. ഇവിടുന്ന് ആകെ ഒരു മൂന്ന് ആ മൂന്ന് കിലോമീറ്റർ ഉണ്ടാവും. മൂന്ന് കിലോമീറ്റർ അത്രേ ഉള്ളൂ. പോകുന്ന റൂട്ട് നല്ല റൂട്ടാണ്, ഞാൻ കാണിച്ചു തരാം.
നമ്മൾ ഒരു ഇതെടുത്തിട്ടുണ്ടല്ലോ അമ്മച്ചിയുടെ അവിടെ പോണത്.
എന്ത്? ആ നമ്മൾ ഇതിനു ഒരു വ്ളോഗ് കാണിച്ചിട്ടുണ്ടല്ലേ?
ആ
വർഷങ്ങൾക്ക് ശേഷം അമ്മച്ചി
പക്ഷേ ഇത് നമ്മൾ കുഞ്ഞപ്പനെ കൂട്ടി പോകുന്ന ഫസ്റ്റ് ടൈമല്ലേ?
ആ നല്ല വെയിലാ,
നല്ല കാലാവസ്ഥയുണ്ട് വയനാട് ഇപ്പോൾ പൊതുവെ നല്ല കാലാവസ്ഥയായിരുന്നു.
നല്ല കാലാവസ്ഥ.
നമുക്കിപ്പോൾ വരാനൊക്കെ ആയിട്ട് ആ വലിയ ചൂടുമില്ല.
ഇന്ന് ഒരു മനുഷ്യരല്ല റോട്ടില്.
നമുക്ക് സുഖമല്ലല്ലോ കുഞ്ഞപ്പനെ അത് ഇതുവരെ
ഇന്ന് പിന്നെ ഇന്നിപ്പോൾ എലക്ഷൻ ഡ്യൂട്ടി എലക്ഷൻ റിസൾട്ട് ആയതുകൊണ്ട് ഒരു മനുഷ്യനല്ല കേട്ടോ വയനാടൊന്നും.
പ്രശ്നം.
ഇന്ന് വരുന്നവർക്ക് ചീപ്പ് റേറ്റിനൊക്കെ റൂം കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഈ വ്ളോഗ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് എന്നാന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഇത് കണ്ടിട്ടാലും വരരുത്.
ആ കുപ്പി
ഓ ഓ എന്താണ്
കുപ്പി
കുപ്പി എന്നാ മമ്മി പറ്റിച്ചോ?
കുപ്പി കാലിക്കുപ്പി.
അമ്പോ നിന്നെ കുപ്പിന്ന് വിളിക്കട്ടെടി, കാലിക്കുപ്പി.
ആ അമ്മയുടെ മോള് സുന്ദരി. ആ അമ്മയുടെ മോള് സുന്ദരി.
നമുക്ക് ഇവിടെ നിന്ന് ലെഫ്റ്റ് സോറി റൈറ്റ് പോകണം കേട്ടോ.
ഇത് വാങ്ങട്ടെ
ആ ഓക്കെ മേടിച്ചോളാം.
ആ ഇവിടെ തന്നെ വാങ്ങണല്ലേ?
ആ അവിടെ എല്ലാം കിട്ടുമല്ലോ.
ആ ആ ശരി.
മീനൊന്നും വേണ്ടല്ലോ.
ഏ അങ്ങനത്തൊന്നും വാങ്ങണ്ട.
അവിടെ എനിക്കിഷ്ടമുള്ളൊരു മിഠായി, മിച്ചർ മിഠായി.
ആ വാങ്ങിച്ചിരുന്നോ മിഠായിയോ? അമ്മേ
അവിടെ ഏതാന്ന് മനസ്സിലായോ?
നിനക്ക് ഇഷ്ടമുള്ള എല്ലാ പാട്ടർക്കും മിഠായി നിനക്ക് ഇഷ്ടമായിരിക്കും. കുഞ്ഞാപ്പി കുഞ്ഞാപ്പി ഇത് കാണുന്ന കേട്ടോ.
ആ മറ്റേ ഇതിന്റെ പാനിപ്പൂരിന്റെ ഉണ്ട.
കുഞ്ഞാപ്പിക്ക് ക്ലാ കുഞ്ഞാപ്പി ആടോക്ക് അമ്പോ.
അതിപ്പോ ബുദ്ധിയായിട്ടില്ല, ബുദ്ധിയായിട്ടില്ല. എല്ലാരും ഇതാ കണ്ടോണ്ടിരിക്കുന്നു.
ഓക്കേട്ടാ, ഒരു പതിനഞ്ച് മുട്ട. കുട്ടനെ ഏതാ മിഠായി വേണ്ടേ?
ആ ഫസ്റ്റത്തെ മിച്ചർ മിഠായി.
ഇത് കുട്ടൻ്റെ ഫേവറേറ്റ് ആണ്. ഈ മുട്ടായി ഇഷ്ടമുള്ളവരുണ്ടോ? നിങ്ങൾ ഇഷ്ടമുള്ളവരുണ്ട് കമൻറ്റ് ചെയ്യണേ. ഇതാ
Thank you.
ഏത്തപ്പഴല്ല കഴിഞ്ഞാ? വേറെ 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 ബന്ന് ഡേറ്റ് പത്ത് ജൂണ്. ഒരു ബന്നെടുക്കാം അല്ലേ? എല്ലായിടത്തും എലക്ഷനാട്ടോ സൗണ്ട് കേൾക്കുന്നത്.
അല്ല,
കുഞ്ഞുണി അവിടെ കാഴ്ചയാണ്.
പക്ഷെ ഇതിങ്ങനെ ഒരു വൃത്തിയില്ലാണ്ട് പടരുന്നു, അല്ലെങ്കിൽ പിന്നെ വെട്ടി വെട്ടി
കുഞ്ഞാപ്പി കാഴ്ചയാണ്.
അല്ല, ഇത് കാ- കാട്ടാ.
അവിടെ നോക്ക് കുഞ്ഞാപ്പി, അമ്മ അവിടെ കാണിച്ചു കൊടുക്ക്.
അതോ അതോ കണ്ടില്ലേ? പുഴ പുഴ.
അവിടെ അവിടെ നോക്ക്, അവിടെ നോക്ക്, കണ്ടോ എന്റെ രക്ഷ നോക്ക്.
കുഞ്ഞു പുഴ കണ്ടോ? കുഞ്ഞി പുഴ കണ്ടാ? കണ്ടാ? മേ പുഴ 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 പുഴ.
അവിടെ പോയുണ്ട്, പോയാ പോയാ.
താ.
അയ്യോ പോയ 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 പോയാ. പഴംപൊരി വേണോ കൊച്ചിന്? ഏണ എണ്ണ അയക്കണ്ട.
ഒരു അപ്പച്ചി മേടിച്ചു തരും.
വേണ്ട.
ഈ കട പൂട്ടി, ഈ കട ഇപ്പൊ തുറക്കലില്ല.
അപ്പിച്ച്
അല്ല, ഇന്നിപ്പോ ഗസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് ഇപ്പൊ തുറന്നിട്ടുണ്ടാവില്ല. ആ, വേറെ ആരും വാങ്ങാനാ?
കുഞ്ഞാപ്പി പോയാ അമ്മ ഇവിടുന്ന് പോയാ കാണിച്ചു നോക്കണേ.
ആ, നീ പുഴ കണ്ടാ? കുഞ്ഞു പുഴ കണ്ടാ?
പോയണ്ടാ.
കണ്ടാ? കുറച്ച് വെള്ളേ ഉള്ളു പുഴയില്, മഴ ഇല്ലാത്ത കാരണം.
ഓ
ഏറ്റവും കൂടുതൽ മഴ കിട്ടേണ്ട സ്ഥലല്ലേ മഴ എന്ന് പറയുന്ന സാധനം.
ആ അതെ,
വൈത്തിരിയിൽ ഏറ്റവും രസമുള്ളൊരു റോഡിൻ്റെ ഭാഗമാട്ടത്.
ഇതൊരു റിസോർട്ടിന്റെ ബോർഡാ.
ആ കണ്ടോ അവിടെ? ആ കറക്റ്റ്.
ഇതൊക്കെ എസ്റ്റേറ്റിന്റെ
ഇവിടെ നല്ല ഭംഗിയുള്ള എസ്റ്റേറ്റും കാര്യങ്ങളാട്ടോ. പണ്ട് പണ്ട് ഈ റോഡൊന്നുമില്ല. പണ്ട് മമ്മീൻ്റെ വീട്ടിലേക്ക് പോകണമെങ്കിൽ നടന്നു പോകണം. ഈ നേരെ ആണോ?
കാർ അവിടെ ഒക്കെ പോയപ്പോ കാണിച്ചിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയില്.
ആ,
ആ അടി ആ വീഡിയോ ഒന്ന് പത്തോ രണ്ടുണ്ടാവുള്ളൂ.
നമ്മൾ നിർത്തി കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഇത് ഈ വഴി നടന്നിട്ട് വേണം പോകാനായിട്ട്.
ഇതിലെ അങ്ങനെ കേറി കേറി പോണം.
ആ
പക്ഷെ അന്നൊരു ആവേശമല്ല അത് കേറണം ഓടാൻ വേണ്ടിട്ട്.
ഭയങ്കര രസമാണ്. അമ്മച്ചിയുടെ പോയ പേരക്ക, മാങ്ങ, ചക്ക, ചാമ്പക്ക.
നമ്മളാ വഴി പഴയതിരി നമ്മുടെ വീടിന്റെ അവിടെ തൊട്ട് നടക്കുവല്ലേ.
ആ
ആ എത്ര ദൂരം നടക്കണല്ലേ
ആ
ഇവിടെ തന്നെ ഉള്ളു എല്ലാം, വേറെ എവിടെ ഇല്ല. അതുപോലെ പണ്ട് ബെനീൻ്റെ വീട്ടിൽ പോണ അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ?
ആ, അത് വർഷത്തിലൊരിക്കൽ പോവും.
ഞാനും ഞാനും അമ്മയും കൂടി അമ്പലം ബസ്സിൽ കയറും രാവിലെ.
ആ അതെ.
അതൊരു രസാ.
ആരെ.
ആ, ഇത് വൈകുന്നേരം തിരിച്ചു വരും.
ആ അവിടെ വൈകുന്നേരം ഞങ്ങൾ തിരിച്ചു വരും അവിടെ നിന്ന് ലാസ്റ്റ് ബസ്സിന്.
അപ്പ ഉം ഇപ്പൊ ഒരു എവിടെ അനങ്ങാൻ പ- സമയം വേണ്ടേ?
ഇപ്പളല്ലേ അങ്ങനെ എവിടെയും പോവാത്തത്.
ആർക്കും സമയമില്ലല്ലോ.
ആർക്കും സമയമില്ല പണ്ടത്തെ പോലെ.
ഇത് നല്ല രസമുള്ളൊരു നമ്മുടെ വൈറ്റിലെ ടി എസ്റ്റേറ്റിന്റെ ഭംഗിയുള്ള
അല്ലടാ.
ഒക്കെ റിസോർട്ടാട്ടോ.
വീടല്ല രണ്ടെണ്ണം മൂന്നെണ്ണം.
എല്ലാം റിസോർട്ടാ.
ആ
ആ കുഞ്ഞപ്പൻ ഉറങ്ങിയടി?
കുഞ്ഞപ്പന് ഉറക്കം വരുന്നുണ്ട്, കൈ കൊണ്ട്
കുഞ്ഞപ്പേ, കുഞ്ഞേ, എടി മാട്ടോ, മാട്ടോ വിളിച്ച് പൊടിയിട്ട് മാട്ടോ, മാട്ട വണ്ടിയാണത്, മാട്ട വണ്ടിയേ, മാട്ട വണ്ടിയേ, മാട്ട വണ്ടിയേ, മാട്ട വണ്ടിയാണത്.
പാല് കുടിച്ചിട്ടില്ല. ആ പാട്ട് അടിപൊളിയാട്ടോ.
നേരെ ഫ്രണ്ടിൽ കാണുന്നതാണ് ചെമ്പ്ര, that's Chembra, Chembra hills.
ആ, അവിടെയൊക്കെ വെള്ളമുണ്ട് ഇപ്പൊ.
Chembra നനഞ്ഞ് നനഞ്ഞ് കിടക്കണുണ്ടോ?
ആ, വെള്ളം എടുക്കാൻ തുടങ്ങി.
എന്ത് ഭംഗിയാ, നല്ല ഭംഗിയില്ലേ മേഘങ്ങളൊക്കെ നിൽക്കണ കാണാൻ.
ഉം, ഉറവൊക്കെ വരാൻ തുടങ്ങി അവിടെ.
ആ ഇവിടുത്തെ റോഡ് സൈഡ് ക്ലീനിങ് ഒക്കെ കേട്ടോ. ഇത് എസ്റ്റേറ്റ് പണിക്കാറില്ലേ
ആ, ഇത് എസ്റ്റേറ്റ് പണിക്കാരായിരിക്കും.
അല്ലേ?
ഇനി തൊഴിലുറപ്പാണോന്ന് ആർക്കറിയാം.
ഏയ് തൊഴിലുറപ്പാൻ സാധ്യതയില്ല.
ഇല്ലല്ലേ?
ഏയ് അവിടെ മേഘങ്ങൾ ഇന്ന് ഇന്ന് നല്ല നീല ആകാശം കേട്ടോ മീ, അല്ലേ?
ഉം.
ഇന്ന് നല്ല ക്ലൈമറ്റാ.
ഉം, നല്ല കാലാവസ്ഥ അവിടെ.
ഇന്ന് മഴ പെയ്യാനുള്ള ഒരു ചാൻസ് ഞാൻ കാണുന്നില്ല.
ഉം.
ഈ റോഡൊക്കെ വിജനമുണ്ട്. നമ്മളിപ്പോൾ എത്തും അമ്മച്ചീനോടെ.
റോഡ് നന്നാക്കിയിട്ടുണ്ട്.
നമ്മൾ അമ്മച്ചീൻ്റെ അവിടെ എത്തി. ഇങ്ങനെ അടിച്ച് ഇങ്ങനെ അടിച്ച് ഇങ്ങനെ അടിച്ച്. ഹലോ ഗായ്സ്, ഞാനാണ് കുഞ്ഞാപ്പി, മാക്കച്ചി പാറു, മാറ്റവണ്ടി, തപ്പിട്ടം, പാപ്പ മാപ്പം, കുറേ പേരുണ്ട് ഞങ്ങൾക്ക്. റോസക്കുട്ടിയേ, അമ്മ ഇതാരാ ഇത്?
കുഞ്ഞപ്പന് ഉറങ്ങ.
ഒങ്ങിയോ ഒങ്ങിയോ എൻ്റെ പൊന്നെ? റോസക്കുട്ടി ഓടിയോ? റോസക്കുട്ടി മൈൻഡില്ലല്ലോ.
അത് പല്ല് വെക്കാനും ഒക്കെ പോയിട്ടുണ്ടോ?
ബാ ഇത് നാനും കുഞ്ഞാപ്പിയും ചേർന്ന് എടുക്കുന്ന ബ്ലോഗ്. അയ്യോ നല്ല സ്ഥലം ഈ മരം കാണാൻ.
ആ പൂവും കോയിനെടുക്കണോ, നല്ല രസമുണ്ട്.
എന്ത് രസാ. എണീറ്റോ എൻ്റെ കുഞ്ഞുമണി, എണീറ്റോ? നോക്കട്ടെ നോക്കട്ടെ, എൻ്റെ കൊച്ചിനെ നോക്കട്ടെ.
കുറച്ച് പാല് കൊടുക്കണം.
ഒമ്പോ വായിലൊക്കെ കൈയിട്ട് മൊത്തം നനച്ച് കുളിപ്പിച്ചിട്ടുണ്ട്. ഹലോ ഗൈസ്, ഇത് ഞങ്ങളുടെ രണ്ടുപേരുടെയും സ്പെഷ്യൽ ബ്ലോഗാണ് അല്ലേ ഞബി?
ഇത് കുഞ്ഞാപ്പിമാരുടെ ബ്ലോഗ്.
അതെ. ഇവരെവിടെ മീ? റോസക്കുട്ടിയേ, ആ
ഇപ്പഴാണ് മനസ്സിലാവണത്.
ഓ
നോക്ക് നോക്ക്.
<laughs> <laughs>
അമ്മ വന്നു.
അകത്തേക്ക് കയറിയുള്ളൂ, അകത്തേക്ക് കയറിയിട്ടേ ഉള്ളൂ.
എണീറ്റല്ലോ. ആണോ?
ഞങ്ങൾ വന്നപ്പോ അമ്മച്ചി ഉള്ളിലേക്ക് കയറിപ്പോ ഞാൻ ഇച്ചിരി പല്ല് വെക്കാനോ വലിയ സ്വർണ്ണമാല ഇടാനോ പോയതാണ്.
ഇതാരാണ്?
അപ്പച്ചിനെ ചോദിക്കോ.
ഇതാരാണ്? ഉം?
മുറിവെണ്ണേ
ആരാണത്?
അതാണ് നമ്മുടെ മീനി. നമ്മുടെ മീനി ഇങ്ങോട്ട് കൊണ്ടുവരണം വിചാരിച്ചാ മറന്നും പോയി.
ഓ ഓ
എന്ത്
ഓ അപ്പച്ചി ചോദിക്കോ.
ബോ
മീന് കറി വെച്ചു.
ഉറക്കപ്പിച്ച
എന്നെയൊക്കെ അങ്ങനെ കാണലില്ലല്ലോ, കാണലില്ലല്ലോ.
സുഖല്ലേ മോനെ? മുറിവെണ്ണ ചൂടാക്കി പറ്റാൻ നിൽക്ക ഞാന്.
ഇത് ആരായാലും ഇരിക്കണേ?
മട് പൊന്നെ ആടാ, നമ്മുടെ മോനെ കാണാൻ വരാൻ നമുക്ക് പറ്റൂലല്ലോ.
വല്യമ്മൂമ്മ.
നമുക്ക് വയ്യ ഞമ്മനെ കാണാൻ വന്നോട്ടോ.
അതുകൊണ്ട് മോള് അമ്മേനെ കാണാൻ വന്നത്. നോക്ക് നോക്ക്,
പാവിടുവേ പാവിടുവേ
അവള് നോക്കുക.
ഞാൻ നോക്കണല്ലോ.
പൊന്നെ. അമ്മ കുഞ്ഞാവനെ കണ്ടിട്ടില്ലല്ലോ. കുഞ്ഞാവനെ അമ്മ കണ്ടിട്ടില്ല.
അടി ഉണ്ടാക്കണ്ട, അടി ഉണ്ടാക്കണ്ട.
ഇതൊക്കെ ഇതൊക്കെ
പാവാണ്, അവളെ തല്ലാലോ.
കുഞ്ഞാപ്പി, മിമ്മി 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 നോക്ക്.
തല്ലണ്ടാട്ടാ, അവളും പാവാണ്. ഞാൻ തല്ലൂല ചേച്ചിനെ, ഞാൻ ചേച്ചിനെ തല്ലൂല. അമ്മ തല്ലിയാലമ്മ അറ്റും. ദൈവമേ, അമ്മയുടെ പൊന്നും കൂടെ അല്ലേ ഇത്? എന്താ പൂവുണ്ടോ?
ആ ആ മരം എന്ത് രസാ. മോള് മോളെന്ന് വരുമ്പളേ ആ കേറ്റ ഇറങ്ങുമ്പോ കാണാം.
അതിപ്പൊ കഴിഞ്ഞില്ലേ? ആ
ടൂറിസ്റ്റുകാരൊക്കെ ഫോട്ടോ എടുത്തിട്ട് പോകും.
അതെ, ആൾക്കാർ മുഴുവൻ. പക്ഷെ അത് കഴിഞ്ഞു, ഇതായിപ്പോയി മഴ പെയ്തിട്ട്.
ഉം എന്ത് രസമുള്ള മരല്ലേ.
അമ്മയുടെ പൊന്നെ,
പേരയ്ക്ക കഴിഞ്ഞു മീ
പറ്റിയതാ.
അമ്മ അരിയൊന്നും ഇട്ടിട്ടില്ല.
പുട്ടുമല്ലേ?
വയ്യ മോളെ, അത് കാരണം അമ്മ
ഞങ്ങള് വന്ന് ഞങ്ങള് ഒന്നും ചെയ്തിട്ടില്ല.
പുട്ടു ഡാ
വേഗം വന്നിട്ടില്ലെങ്കിൽ ഇനി വരാൻ പറ്റില്ല, സമയമില്ല.
ഡാ
കാന്താരി മുളക് ഉണ്ടെങ്കിൽ അമ്മ പറിച്ചോ.
ഒന്നും വേണ്ട,
വേണ്ട, ഒന്ന് വെറുതെ നടന്നു നോക്കട്ടെ.
വേണ്ട ചായ.
ഇതൊക്കെ അപ്പച്ചീൻ്റെ പൂങ്കാവനാട്ടോ. പണ്ട് ഇവിടെയായിരുന്നു നമ്മുടെ വീടൊക്കെ. ഇതിൻ്റെ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുക, നമുക്കൊരു ഫ്രഷ് എയർ കിട്ടുന്നൊരു ഫീല്. ഇപ്പം അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്കറിയില്ല, അങ്ങനത്തെ ഒരു ഫീലാ. നൈസാ. ഇവിടെ വന്ന് രണ്ട് ചെറുതൊക്കെ അടിച്ചിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ആഹാ സൂപ്പർ സാധനമായിരിക്കും. ഇത് മറ്റേ നമ്മളെ ഗ്രോട്ട കേട്ടോ, മാധവൻ്റെ നമ്മൾ കപ്പേള എന്നൊക്കെ പറയില്ലേ, കണ്ടോ? ഫുള്ള് സൈലൻസ്, നല്ല കാറ്റ്, നല്ല കാറ്റ്. അവിടെ ഒരു ചായക്കട ഉണ്ട്. ആ ചായക്കടയിൽ നല്ല ചൂട് പഴംപൊരിയും ചായയും കിട്ടും. ആ അമ്മച്ചിക്ക് കുറേ കറിവേപ്പിലുണ്ടല്ലോ
ആ
അല്ലേ?
ഉം.
കൊറ കുറച്ച് മതി.
മൂത്തത് നുള്ളി എടുക്കുക.
അതാ അമ്മ ഒരു ഒരു ചെടി ഉണ്ടായാലോ?
ചട്ടിയിലൊക്കെ ആയിരുന്നു നമുക്ക്.
ആ എന്തോരം ചെടിയത്.
ഏ ആ ഒരു ചെറിയ കടയോടെ ഇളക്കി എടുക്കാൻ പറ്റുമോ നോക്കും. അത്രയും ചെറുത് വേണ്ട, കുറച്ച് മൂത്തത്
അല്ലമ്മേ ഒരു രണ്ടര
വേണ്ട, പൊട്ടിപ്പോയി.
കാണൂല.
നോക്കി നോക്കാം എന്തായാലും. അതാണ് സൂക്ഷിച്ചെടുക്കണം. അതാ പറഞ്ഞ മൂത്തത് എടുത്തോളെ.
ഇതിനെടുത്താലോ?
ആ അടി തൊട്ട് വലിക്കേ.
ഇതാ.
ആ മതി മതി. അവിടെ നിറച്ച് വെച്ച ഇതില്ലേ ബക്കറ്റ്, ആ ബക്കറ്റിൽ നമുക്ക് വെക്കാം.
ആ
ഇത് മതി, ഇത് മതി കേട്ടാ.
അല്ല, ഒന്ന് ഒന്നുകൂടെ എടുക്കണ്ടേ? ഇവിടെ ഒരുപാട് തൈയുണ്ട്. പിടിക്കുന്ന പിടിച്ചോട്ടെ.
ആ
അമ്മച്ചിയൊന്നും പറയില്ലല്ലോ.
ഏ എല്ലാം കൊണ്ട്
വേണ്ട, ഇവനെ മൊത്തത്തിലെടുത്താലോ?
ആ ആ കട കിട്ടുമോ?
ഇതാ
ആ മതി. നട്ട് നല്ല ഉസാറാക്കണം. ഇന്ന് തന്നെ നടണേ
അതിലൊരു പേരക്ക തൈ ഉണ്ട്.
പപ്പ, ഇന്ന് തന്നെ നടണേ.
ആ അത് നിന്ന് തരണം.
ആ
അവനറിയാൻ പറ്റും.
ഡാഡ
നോക്കിയിരിക്കണ, ശ്രദ്ധിച്ചിരിക്കാം അമ്മച്ചി പറയണേ.
അമ്മ മോനെ എന്നോട് കുറേ വർത്താനം പറഞ്ഞു.
ആ
വേ വേ വേ
അല്ലെങ്കിൽ അവൾ അങ്ങനെ ഇരിക്കാറില്ലല്ലോ കൈത്തണ്ടയില്.
ആ ആ
അമ്മൻ്റെ പൊന്നുമോനാണ്. അമ്മക്ക് നിങ്ങളെയൊക്കെ കാണാൻ യോഗം ഉണ്ടായല്ലോ. ഇനിയിപ്പം അമ്മ മരിച്ചാലും കുഴപ്പമില്ല.
എടി മൂ മൂന്ന് ജനറേഷന്റെ എക്സ്പീരിയൻസാ.
അമ്മ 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 അമ്മ.
വേണ്ടാന്ന്.
എന്നോടൊന്നും വന്നില്ല. നീ നമ്മുടെ പൊന്നോനല്ലേ, പൊന്നോനല്ലേ?
അയ്യോ ഉറക്കം വന്നിട്ടുണ്ടല്ലോ ഡേ.
അപ്പൊ കുളിച്ച് കഴിഞ്ഞാ?
അയ്യോ
ഇപ്പൊ കുളിച്ചൊക്കെ കഴിഞ്ഞ്
വേഗം പോയിട്ട് ഉറക്കണം.
പൊന്നോ നമ്മുടെ കുട്ടിയെ, എൻ്റെ കുട്ടിയെ.
ഉറങ്ങിപ്പോ.
ഓ ഓ എൻ്റെ മോളെ, എൻ്റെ ഡേസി കൊച്ചു കൊച്ചിനെ പിടിച്ചോടാ.
പാല് കുടിച്ചിട്ടില്ല, പാല് കുടിക്കാത്തോണ്ട്.
ഓക്കെ, ഒരു മിനിറ്റ്.
അമ്മ വരാത്തത്
ആ മൂത്ത മോളെത്തി അമ്മച്ചിൻ്റെ അടുത്ത്.
അമ്മ വയ്യാണ്.
എടാ മുത്ത എവിടെ? എടാ ഇന്ന് വണ്ടി കിട്ടുന്ന പറഞ്ഞ അവനോടൊന്ന് ചോദിച്ചു നോക്കുവോ? ആ
അമ്മയുടെ മോനാ, അമ്മച്ചിയുടെ കുഞ്ഞാ, അമ്മച്ചിയുടെ ചങ്ക മോളെ, അമ്മയുടെ പൊന്നു മോളെ, എന്താണ് അമ്മേനെ മണ്ണോ?
ആ
അമ്മക്ക് വയസ്സായില്ലേ? അപ്പച്ചൻ്റെ ബർത്ത്ഡേ ആയിരുന്നു മിനി ഞാൻ എഴുപത്തി
ഞാൻ ഓർമ്മ വെച്ച കാലം തുടങ്ങി കിട്ടിക്കൊണ്ടിരിക്കണ പഴംപൊരിയാ.
അന്ന് ഇച്ചിരി ചായ
ചായ ആക്കണ്ട എനിക്ക്.
അങ്ങനെ എന്റെ കൊച്ചിന്
ഞാൻ ചെറുതായി നിൽക്കുമ്പോൾ അപ്പച്ചിൻ്റെ കടയിൽ പോകുമ്പോൾ അല്ലെങ്കിൽ അപ്പച്ചി എപ്പോൾ വീട്ടിലേക്ക് വന്നാലും കാണുന്ന സാധനമുണ്ട് പഴംപൊരി. അത് അന്നും ഇന്നും അപ്പച്ചി, അതിപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നാലും അപ്പച്ചി അങ്ങോട്ട് വന്നാലൊക്കെ അപ്പച്ചി മേടിച്ചിട്ട് തരും.
പത്ത് പിന്നെ പമ്പരിയുണ്ട്.
നല്ല പഴുത്ത പഴം, നല്ല ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി.
നല്ല കുഴപ്പമില്ല അല്ലേ?
ചെറിയ കുട്ടികളെ എനിക്ക് അത്ര അടുത്ത് പരിചയമില്ല.
ആ അപ്പച്ചി എടുത്തിട്ടോ.
ആ, അത് കുറവില്ലെങ്കിൽ ഡോക്ടറെ കൊണ്ടേ കാണിച്ചാ എല്ലാം കൂടെ കൂടെ കാണിച്ചു.
ഇത് ആരെ കയ്യിൽ ഇരിക്കണേ? അമ്പു അപ്പച്ചിന്റെ കയ്യിൽ ഇരിച്ചാ?
ഒരാഴ്ച പിന്നെ അടുത്ത ഞായറാഴ്ചക്ക് ഉണ്ട്.
ഇതാരാ? അപ്പച്ചിയാ? അപ്പച്ചി. അമ്പു അമ്പു അപ്പച്ചിന്റെ കയ്യിൽ കയറിയല്ലോ,
ചൊറിച്ചിലായിരുന്നു, ചൊറിച്ചില് ചൊറിച്ചില് അതിൻ്റെ ഉള്ളിൽ
അപ്പച്ചിന്റെ കയ്യിൽ ഇരുന്നല്ലോ. സന്തോഷായോ?
ആ
സന്തോഷായോ കുഞ്ഞപ്പന്?
ഞാൻ വലുതായി കഴിഞ്ഞാൽ ഇവർ രണ്ടാളും കൂടി ഇങ്ങനെ വരുമല്ലോ അല്ലേ?
ഉം
പിന്നല്ല, നമ്മൾ ഇടക്കിടക്ക് ഓടി വരൂല്ലേ?
നമ്മുടെ കുട്ടിയെ
ആ അപ്പിച്ചിൻ്റെ അടുക്ക പോവാന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോവാ
ആയിരിക്കണത്
പാവട്ടെ.
രണ്ടാളും കൂടി.
അയ്യോടാ, അയ്യോ നമ്മുടെ കുട്ടി.
ആ പഴം മാത്രം കൊടുത്താൽ
അമ്പു ഗുഡികളാ.
പഴം മാത്രമേ കൊടുക്കുള്ളൂ.
ചാച്ചപ്പാ ചാച്ചപ്പാ,
സുഖം തന്നെ.
എന്താ പഴമുണ്ട്.
ഓ സുഖം. അപ്പച്ചിന്റെ മുഖത്തുണ്ട് ഒരു ക്ഷീണം, ഷേവ് ചെയ്യാനിട്ടാ.
ഇനി മഴയൊക്കെ ആയിരുന്നു തീരെ വരാൻ പറ്റൂല മോളെ മഴയത്തൊക്കെ.
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ചെയ്യാന്ന് വിചാരിച്ചു. ഇന്നിവിടെ യൂണിറ്റ് പ്രാർത്ഥനയൊക്കെ ഉണ്ട്.
ഇന്നിവിടെ യൂട്യൂബ്
ആ അവിടെയാ.
തിന്നോ?
ആ
നിങ്ങളൊന്നും ചെയ്യാൻ നിൽക്കണ്ട, ആ ചായ എന്തേലും ചെയ്തോളൂ.
കട എടുക്കണം. അടിച്ചൊന്ന് അടിച്ചൊക്കെ ഒന്ന് വാരിയിടും.
അതൊക്കെ പള്ളി
കൽപ്പറ്റയിൽ പോകണമെങ്കിലും വൈത്തിരി വരെയും പോകണമെങ്കിലും
ആ സാരല്ല, ആ ചിലവൊക്കെ നമുക്ക് സെറ്റാക്കാം, ഒന്നും പ്രശ്നമില്ല. ഇത് കണ്ടോ,
കുഞ്ഞു
എൻ്റെ വീടാ, അപ്പൊ നിന്റെയും വീടാ,
വാ വാ മോള് വാ വാ മുത്തേ
നിന്റെ അമ്മൂമ്മൻ്റെ വീടാ.
വീട്ടിൽ കൂടുതലിനെ പോയില്ലേ
എവിടെ?
വാ.
ഡെന്നിൻ്റെ അവിടെ
ഏയ് വിളിച്ചിട്ടൊന്നുമില്ലല്ലോ,
ഞങ്ങളോട് പ്രാർത്ഥിക്കാം.
എന്തിന് അവരാരെയും
അവരാരെയും വിളിച്ചിട്ടില്ലല്ലോ.
പറഞ്ഞ്
വിളിച്ചിട്ടില്ല.
ആ കേറി കൂടാന്ന് പറഞ്ഞ്.
ഈ വിളിച്ചിട്ടൊന്നുമില്ല.
ആ
നാളെ രാവിലെ പാല് കാച്ചലാണ്
ആ അത് മാത്രമാണ്
ആ
കേട്ടോ പറഞ്ഞു.
പറഞ്ഞേ.
ആന്റി അങ്കിളും
അല്ല, അങ്ങനെ പരിപാടിയായിട്ട് നടത്തണില്ല ചേച്ചി.
ആ പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞു.
ആന്റി അങ്കിളും
ആ
അത്രയുള്ളൂ.
പ്രാർത്ഥിക്കണോന്ന്
അത് നമ്മളോടും പറഞ്ഞു, എപ്പോഴും പറയും.
പറഞ്ഞിട്ട് ചെല്ലാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഇതാ പേരക്ക കണ്ടില്ലേ?
മോളെ I am coming soon, I am coming soon to your new home.
പേരക്ക അവിടെ ഉണ്ടാവും കേട്ടോ മോനെ.
വാടി പോവാനും കഴിക്കൂല.
എന്നെ സ്വീകരിക്കണം, സ്വീകരണം എടുക്കണം എനിക്ക്.
വാ വാടി. അമ്മ രണ്ടാളെയും കൂടി എങ്ങനെ ഇക്ക,
ഐഷ് അല്ല രസമുണ്ട്.
കയ്പാ.
കയ്പോ?
അമ്മ എങ്ങനെ ഇക്ക.
ഉപ്പും മുളകും കൂട്ടി തിന്നാൻ നല്ല രസമുണ്ടാവും.
കുഞ്ഞു പെണ്ണ് വന്നല്ലോ,
അങ്ങനെയുള്ളതാ.
തൊണ്ട് കയ്പാ.
എന്റെ കുഞ്ഞു പെണ്ണ് വന്നല്ലോ. ഇച്ചിരി ഒരു വേപ്പ് തൈ കൊറേ ഉണ്ട് ചേച്ചി.
മതി, എല്ലാം കൂടെ കൊണ്ടുപോയിട്ട് വെറുതെ.
അവിടെയൊക്കെ പറിച്ചു വെച്ചിട്ടുണ്ട്.
എവിടെയെങ്കിലൊക്കെ നട്. ഞാനിത് ഒരുവിധം വലുതായി.
ഏയ് അങ്ങനെ വേണ്ട, അവിടെ സ്ഥലവുമില്ല.
വേരുമേന്ന് പൊട്ടണത് നല്ല തയ്യാ.
വെള്ള ചാമ്പൊക്കെ ഉണ്ട്.
ആ
കോപ്പിന്റെ മീനൊക്കെ ചത്തുപോയി.
ശ്യാമ
കണ്ടമ്മ.
ആ നമുക്ക് അവിടെ ഉണ്ട്.
എൻ്റെ ഇരുപത്തഞ്ച് മീൻ ഉണ്ടായിരുന്നു ഇങ്ങനത്തെ, എല്ലാം ചത്തുപോയി,
അയ്യോ, ഇതാ മൂന്നെണ്ണം എത്ര കാലായി.
എല്ലാം ചത്തു, വിഷമമായി പോയി. ലാ ലാസ്റ്റ് ഉണ്ടായ ഒരെണ്ണത്തിന് ഞാനൊന്ന് കട കൊണ്ട് കൊടുത്തത്, ചാവണ്ടെന്ന് വെച്ചിട്ടേ.
അയ്യോ തഴേ
ഇത് ആരെ കൂടെ ഇച്ചാണേ? ഓ അമ്മച്ചിൻ്റെ കയ്യിൽ ഇച്ച, ഏ അമ്മച്ചിൻ്റെ കയ്യിൽ ഇച്ച.
എന്റെപ്പ എന്റെപ്പ എന്താണ് മറ്റി പിച്ചിട്ടാ മറ്റി പിച്ചിട്ടാ ഒക്കെ വന്നെ ഒരു പെണ്ണ്.
അപ്പൊ കുളി കഴിഞ്ഞോണ്ടേ, കുളി കഴിഞ്ഞാലും ഉറക്ക ശീല.
കുളിച്ച് കഴിഞ്ഞിട്ടേ
ചിരിക്കണോക്ക്.
അമ്മ പോണ്ടാടി, ഇവിടെ നിന്ന് അമ്മ നോക്കാം. അമ്മൻ്റെ അടുത്ത് ഒരു ചേട്ടാ പെണ്ണിനോട് ഒരു മാമയോട് ചേട്ടനോട് അമ്മേ അമ്മ കാണുന്നുണ്ട്. അമ്മൻ്റെ കുട്ടി ചൊട്ടി കിടക്കുന്നതൊക്കെ അമ്മ കാണും കേട്ടോ.
ആളുണ്ട്.
അമ്മ കാണുന്നുണ്ട്.
കുഴപ്പമില്ല.
അമ്മക്ക് കാണുമ്പോ അയ്യോ
ഇന്ന് ഇന്നൊരു മനുഷ്യല്ല റോട്ടില്. ഇന്ന് പിന്നെ ഇലക്ഷൻ റിസൾട്ട് ആണല്ലോ, ആരും ഇറങ്ങൂലല്ലോ.
ആ, എല്ലാവരും ഇതിൻ്റെ
ആ എല്ലാരും ഇതിന്റെ മുമ്പിലായിരിക്കും.
ആ അതിൻ്റെ മുന്നിലാ.
ഇന്നൊരു മനുഷ്യൻ ഇറങ്ങൂല. ഇന്ന് ഇറങ്ങ
ഇവിടെ എപ്പോഴും ഇങ്ങനെ പോകുന്നുണ്ട്.
അതോ എന്തോരം പെണ്ണുങ്ങളാ.
ഇത് നിങ്ങളുടെ ഈ ഇപ്പൊ ഞാൻ പറയട്ടെ, മറ്റേ വൈത്തിരി വില്ലേജിന്റെ അവിടുത്തെ വഴി പാലം പണിയെടുക്കുന്നോണ്ട് ഈ വയനാട് റിസോർട്ടിലേക്കൊക്കെ പോകണമെങ്കിൽ ഈ വഴി മാത്രമേ ഉള്ളൂ ഇപ്പോ.
ആ ആ അതന്നെ, ആ
അപ്പൊ എല്ലാരും ഈ വഴിയേ പോവുള്ളൂ.
ഈ ബാമ്പു റെസ്റ്റോറൻ്റ് ഏതാണ്
അതന്നെ, കണ്ടമാനുണ്ട്.
ബാംബു റെസ്റ്റോറൻറ്റ് ആന്നാ
ഏ പൂട്ടിച്ചെന്ന് പറഞ്ഞാൽ എന്താ ഭക്ഷ്യവിഷബാധ?
ആ നമ്മുടെ ചേലോട് വേണ്ടി പുതിയ പെട്രോൾ പമ്പ് വന്നിട്ടില്ലേ, നമ്മുടെ പുതിയ പമ്പ് ചേലോട് കോൺ.
അതേതാ? ആ ആ പെട്രോൾ പമ്പ്
ആ ആ
ആ അതിന്
അതിൻ്റെ അടുത്തുണ്ട് ഒരു ഹോട്ടല്.
ആ
തൊട്ടടുത്തൊരു ഇങ്ങനെ കുറച്ച് കുഴിയിൽ
ആ
ആ
ആ
ആ വീടിനോട് ചേർന്ന്.
ആ ഇവിടെയല്ലേ?
ആ അത് ആ അതാ പൊട്ടിച്ച് അവിടെ. പക്ഷേ പഴയ ഫുഡ് കാരണം അവർക്ക് കച്ചവടം കുറവാണ്. അപ്പൊ നോർമലി ഒരു ദിവസത്തെ ഫുഡ് അവര് ചിക്കനൊക്കെ.
ആ അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവർ പഴയ എണ്ണയിലൊക്കെ ഇട്ട് വരകിട്ടേ കൊടുത്തിട്ടാണ്.
ആ കുഞ്ഞാപ്പി വാ, പയമ്പൂര് കഴിച്ചില്ലേ, ഓടി വാ, കൂട്ടാൻ എടുത്തിട്ട് വാ.
നമ്മുടെ കുഞ്ഞുറങ്ങിക്കോ
ഉറങ്ങിയോ?
ഇല്ല, ഉറക്കം വരുന്നുണ്ട്.
ഉറങ്ങിയോ?
നീ എന്താ ഇതിൻ്റെ ഇടയ്ക്ക്
അമ്മയുടെ കുട്ടി
അവന് പൊന്ന ഉറങ്ങിയോ?
ഓരോ
ഉറങ്ങിക്കോ.
പൊന്നു ഉറങ്ങിയോ?
അയ്യോടാ, സുഖമായിട്ട് കിടക്കാം മോളെ.
എപ്പോഴും കൈ കൈ ഇങ്ങനെ വാലിട്ടിരുന്നു, എപ്പോഴും കൈ വാലിട്ടിരുന്നു, എപ്പോഴും കൈ വാലിട്ടിരുന്നു.
പാവം മോനെ, നമ്മുടെ മോനെ.
അപ്പം ഞങ്ങളിത് വന്ന പോലെ തിരിച്ചു കേട്ടോ.
ദൈവമേ, ഞങ്ങൾ ഈ വഴി അടിച്ചു വാരി അടിച്ചു വാരി മടുത്തു.
ജസ്റ്റ് ഒന്ന് വന്നേ ഉള്ളൂ അമ്മച്ചിനെ കാണാൻ.
അടിച്ചു
ഈ മരം കണ്ടോ, എന്ത് രസാ നോക്ക്.
പൂവല്ലേ ഒക്കെ വീണ്
പൂവല്ലേ?
ഇതിൻ്റെ പൂ എന്ത് ഭംഗിയാന്നറിയോ അല്ലേ?
കിടക്കുന്നപ്പോ കൊന്തയുണ്ട് ഇവിടെ. പ്രാർത്ഥന യോഗമുണ്ട്,
നല്ല ഭംഗിയല്ലേ ഞാപ്പി? കുഞ്ഞുണ്ണി നല്ല രസല്ലേ?
യോഗ.
ഇവിടെ നോക്കടി, ഇവിടെ നോക്ക്.
നല്ല തണല് മരവും.
എന്ത് രസാലേ ഈ മരം.
ആൾക്കാർ ഇവിടെ കയറിക്കും.
ഓ എന്ത് ഭംഗിയാ, സൂപ്പർ. അപ്പൊ ഈ വ്ളോഗ് നമ്മൾ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പൊ അമ്മച്ചി ഇന്നത്തെ വീഡിയോ കാണണേ. ഇന്ന് റോസക്കുട്ടി മാത്രമേ ഉള്ളൂ വ്ളോഗിൽ. ഇന്ന് അമ്മച്ചി മൂന്ന് പ്രാവശ്യം കാണും. അപ്പച്ചി ടാറ്റ,
പോവാ, നമുക്ക് വേറൊരു ദിവസം ഓടി വരാന്ന് പറ.
കിങ് ഓഫ് ഗാർഡൻ.
ഓടി ഉറങ്ങിയടി എന്റെ ജമ്മാൻ.
ഉറങ്ങി തുടങ്ങി.
അയ്യോ അയ്യോ, മലത്തി പിടിക്കാം.
അപ്പൊ ഈ വ്ളോഗ് നമ്മൾ അവസാനിപ്പിക്കാം കേട്ടോ. ടാറ്റ പറ.
എടി കൊച്ചോടെ.
ടാറ്റാ.
അപ്പച്ചി ടാറ്റ.